വളരെയധികം ആളുകൾ, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ളവർ ചോദിച്ച ഒരു സംശയമാണ്, AIRFRYER ഉപയോഗിച്ച് കുക്ക് ചെയ്ത ഭക്ഷണം കഴിക്കുന്നത് ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുമോ എന്ന്. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടന്റ് ക്യാൻസർ സർജനാണ്. ഈ ടോപ്പിക്കിനുള്ള ഉത്തരം അല്ലെങ്കിൽ ഈ സംശയത്തിനുള്ള ഉത്തരം പറയുന്നതിന് മുമ്പ് AIRFRYER എന്താണ് എന്ന് പറയുന്നത് ഉചിതമാണ് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ അന്വേഷിച്ചപ്പോൾ കേരളത്തിൽ ഈ AIRFRYER അത്ര കോമൺ ആയിട്ട് ഇപ്പോഴും യൂസ് ചെയ്ത് തുടങ്ങിയിട്ടില്ല. അവൻ എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ബേസിക്കലി അതൊരു കോമ്പാക്ട് ചേംബർ ആണ്. എന്നിട്ട് ആ ചേംബറിന്റെ ഒരു സൈഡിൽ നിന്നോ അല്ലെങ്കിൽ വിവിധ സൈഡുകളിൽ നിന്നോ ചൂട് കൊടുക്കുന്നു. ആ ചൂട് ഉണ്ടാക്കുന്ന ഒന്നുകിൽ ഇലക്ട്രിക് കോയിൽസ് ആവാം, അതല്ലെങ്കിൽ ഗ്യാസ് ഉപയോഗിച്ചുള്ള ഹീറ്റ് ജനറേറ്റ് ചെയ്തോ, അല്ലെങ്കിൽ കരി ഉപയോഗിച്ചുള്ള ഹീറ്റ് ജനറേറ്റ് ചെയ്തോ ആവാം. എന്നിട്ട് ഇതിന്റെ നടുഭാഗത്ത് ഭക്ഷണം കുക്ക് ചെയ്യുക, ബേക്ക് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ സാധാരണ അവൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ വേറൊരു ടൈപ്പ് അവനുണ്ട്, അതിനെ നമ്മൾ കൺവെക്ഷണൽ അവൻ എന്ന് പറയും. അതായത് ഈ ചൂട് സൈഡിൽ ഉണ്ടാക്കുന്നതിനോടൊപ്പം തന്നെ ഒരു ഫാനും കൂടെ അതിൻ്റെ കൂടുതലുണ്ടാവും. അപ്പം ഈ ഫാനിന്റെ കാറ്റ് വരുമ്പോഴത്തേക്കും ഈ ചൂട് ഇതിനകത്ത് കുറച്ചുകൂടെ യൂണിഫോം ആയിട്ട് സർക്കുലേറ്റ് ചെയ്യപ്പെടും. ഇതിനെയാണ് നമ്മൾ കൺവെക്ഷണൽ അവൻ എന്ന് പറയുന്നത്. ഇനി ഈ AIRFRYER, AIRFRYER എന്ന് പറയുന്ന ഒരു മോഡിഫൈഡ് കൺവെക്ഷണൽ അവൻ തന്നെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിനിയേച്ചർ കൺവെക്ഷണൽ അവൻ മാത്രമാണ്. അതായത് ഒരു ചെറിയ കോമ്പാക്ട് ചേംബർ, അതിനുള്ളിൽ ഹീറ്റ് ജനറേറ്റ് ചെയ്യുന്ന ഒരു ഇലക്ട്രിക് കോയിൽ അല്ലെ അതുപോലെ എന്തെങ്കിലും ഹാലജൻ അതുപോലെ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാവും. എന്നിട്ട് ഒരു ഫാനും ഉണ്ടാവും. എന്നിട്ട് ഈ ഉണ്ടാക്കുന്ന ചൂട് ഇതിനുള്ളിൽ, ഈ ചേംബറിനുള്ളിൽ ഈവനായിട്ട് വിവിധ ഭാഗങ്ങളിൽ സർക്കുലേറ്റ് ചെയ്യും. അപ്പോൾ ഇതിനുള്ളിലിരിക്കുന്ന ഭക്ഷണം നന്നായി ഫ്രൈ ചെയ്യുക അല്ലെങ്കിൽ കുക്ക് ചെയ്ത് എടുക്കുക. ഇതാണ് എയർ ഫ്രയറിന്റെ ബേസിക് ടെക്നോളജി എന്ന് പറയുന്നത്. ആ, വിവിധ തരത്തിലുള്ള എയർ ഫ്രയേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതിന്റെ ഹീറ്റ് ജനറേറ്റ് ചെയ്യുന്ന അതിന്റെ സ്ട്രക്ചറൊക്കെ അനുസരിച്ച്. അതിന്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകുന്നില്ല. പാഡിൽ, ഹാലജൻ, അങ്ങനെ വിവിധ ടൈപ്പ് നമുക്ക് മാർക്കറ്റിൽ ലഭ്യമാണ്. ബേസിക്കലി എല്ലാത്തിൻ്റെയും അതിന് അല്പസ്വല്പം അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം ഉണ്ടെങ്കിലും ബേസിക്കലി ഫങ്ഷൻ ഏതാണ്ട് ഒരുപോലെ തന്നെയാണ്. സാധാരണ എണ്ണയിൽ നമ്മൾ കുക്ക് ചെയ്യുന്ന എല്ലാ കുക്കിങ്ങും നമുക്ക് AIRFRYER ഉപയോഗിച്ച് സേഫായിട്ട് ചെയ്യാൻ സാധിക്കും. അതായത് ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത് ഡിഗ്രി വരെയുള്ള ഫ്രൈയിങ് നമുക്ക് സേഫായിട്ട് ഈ AIRFRYER ഉപയോഗിച്ച് എല്ലാ ഭക്ഷണവും നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇതിന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് ഇതിൽ ഉപയോഗിക്കുന്ന എണ്ണ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഈ ഡീപ് ഫ്രൈയിങ്ങിന് എണ്ണയിൽ മുക്കി ചെയ്യുന്നതിനെ അപേക്ഷിച്ച് ഏതാണ്ട് എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ കുറവ് മതി എന്നുള്ളതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. അപ്പൊ നമ്മുടെ ഈ ഭക്ഷണത്തിലെ കൊഴുപ്പ് സാന്നിധ്യം നല്ലതുപോലെ അതുവഴി കുറയ്ക്കാനും സാധിക്കും. ഇത്രയും നേരം ഗുണങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനിയാണല്ലോ നമ്മുടെ ആൾക്കാർ ചോദിച്ച സംശയം, അതായത് ഇതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പൊ നമുക്ക് ദോഷവശത്തിലേക്ക് കടക്കാം.
ആ ഇതില് കാര്യമായ ദോഷവശങ്ങളൊന്നും ഞാൻ നോക്കിയിട്ട് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. പക്ഷേ ഇതിനകത്ത് ഒരു കാര്യം മാത്രം നമ്മൾ പറയാനുള്ള പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഡീപ് ഫ്രൈയിങ്, അത് AIRFRYER ഉപയോഗിച്ച് അല്ലെങ്കിൽ എങ്ങനെയാണെങ്കിലും നമ്മൾ ഡീപ് ഫ്രൈയിങ് ചെയ്യുമ്പോൾ ഈ ഭക്ഷണ പദാർത്ഥത്തിൽ അക്രിലാമൈഡ് എന്നൊരു കെമിക്കൽ ഉണ്ടാകുന്നുണ്ട്. ഈ അക്രിലാമൈഡ് എന്ന് പറയുന്നത് പൊട്ടൻഷ്യലി കാർസിനോജൻ, അതായത് ക്യാൻസർ സാധ്യത ഉള്ള ഒരു കെമിക്കലാണ് എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തെ ഡിസഡ്വാൻറ്റേജ് ആയിട്ട് പറയപ്പെടുന്നത്. ഈ അക്രിലാമൈഡ് അതെങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് കൂടി പറഞ്ഞാലേ ഇത് ആ ടോപ്പിക്ക് കംപ്ലീറ്റ് ആവുള്ളൂ. അതായത് പ്ലാന്റ് പ്രോഡക്ട്സ്, പ്രത്യേകിച്ച് പൊട്ടറ്റോ, ധാന്യങ്ങൾ എന്നിവ ഹൈ ടെമ്പറേച്ചറിൽ കുക്ക് ചെയ്യുമ്പോഴാണ് ഈ അക്രിലാമൈഡ് ഉണ്ടാകുന്നത്. അതായത് നമ്മുടെ potato chips, French fries, breakfast cereals, ഇതിനകത്തെല്ലാമാണ് ഈ അക്രിലാമൈഡ് സാന്നിധ്യം പ്രധാനമായും കണ്ടുവരുന്നത്. ഈ നമ്മുടെ നോൺ പ്ലാന്റ് പ്രോഡക്ട്സ്, അതായത് മീറ്റ്, ഫിഷ് എന്നിവയിൽ ഈ അക്രിലാമൈഡ് സാന്നിധ്യം, ഈ ഡീപ് ഫ്രൈയിങ്ങിൽ അക്രിലാമൈഡ് സാന്നിധ്യം കുറവാണ്. ഉണ്ടെങ്കിൽ തന്നെ വളരെ നെഗ്ലിജിബിൾ എമൗണ്ടിൽ ഉണ്ടാവുന്നുള്ളൂ. പ്രധാനമായും ഈ അക്രിലാമൈഡ് ഡീപ് ഫ്രൈയിങ് ചെയ്യുന്ന പ്ലാന്റ് പ്രോഡക്ട്സിലാണ് ഉണ്ടാവുന്നത്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? അതായത് ഈ എയർ ഫ്രയറിനെ കുറിച്ച് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഈ അക്രിലാമൈഡ് എന്ന് പറഞ്ഞ വാക്ക് കയറി വരും. അപ്പൊ നമുക്ക് എല്ലാവർക്കും എയർ ഫ്രയറിനെ കുറിച്ചൊരു പേടിയുണ്ടാവും. ഒരു കാര്യം മനസ്സിലാക്കുക, ഈ അക്രിലാമൈഡ് ഉണ്ടാകുന്നത് പ്ലാന്റ് പ്രോഡക്ട്സ് ആയ പൊട്ടറ്റോ, സീറിയൽസ് എന്നിവ നല്ല ഉയർന്ന ടെമ്പറേച്ചറിൽ ഫ്രൈ ചെയ്യുമ്പോൾ, അത് ഏത് രീതിയിൽ ഫ്രൈ ചെയ്താലും അതിൽ ഉണ്ടാകുന്ന ഒരു വിഷവസ്തുവാണ്. അല്ലാതെ ഇത് എയർ ഫ്രയറിന്റെ മാത്രം കുഴപ്പമല്ല. ഈ ഫ്രഞ്ച് ഫ്രൈസ്, പൊട്ടറ്റോ ചിപ്സ് എന്നിവയാണ് ഏറ്റവും ആ, ഇതുപോലെ ഡീപ് ഫ്രൈ ചെയ്ത് അത് എയർ ഫ്രയറിലായാലും അല്ലാതെ ആയാലും ഉണ്ടാക്കി നമ്മൾ കഴിക്കാൻ പാടില്ലാത്ത വസ്തുക്കൾ. ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എയർ ഫ്രയറിനെ കുറിച്ചുള്ള പേടി മാറിയെന്ന് കരുതുന്നു. ഒരു കാര്യം മനസ്സിലാക്കുക, AIRFRYER ഒരു നല്ല കുക്കിംഗ് ഓപ്ഷനാണ്. അപ്പൊ നിങ്ങൾക്ക് ചോ- നിങ്ങൾ എന്നോട് ചോദിക്കുമായിരിക്കും, ഏറ്റവും നല്ല കുക്കിംഗ് ഓപ്ഷൻ ഏതാണ്?